നമസ്തേ, Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കറിയാം അത് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ നിർത്തിയതെന്നും നിർത്തണം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയതും നിങ്ങൾക്ക് സ്വാമിയുടെ ഭക്തരായിട്ടുള്ള നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. ആദ്യമേ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മുടെ ആ നിർത്തണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത വീഡിയോന് നിർത്തരുത് എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത വിഷ്ണുമായ സ്വാമിയുടെ ഭക്തർക്ക് ആദ്യം തന്നെ നന്ദി പറയട്ടെ. ഒരുപാട് പേര് നമ്മളെ ഫോണിലൂടെ വിളിച്ചിട്ടും വാട്സപ്പിലൂടെയും ഒരുപാട് പേര് വീഡിയോ നിർത്തരുത്, തുടങ്ങണം, ഓൺലൈനിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് റിക്വസ്റ്റുകൾ. അത് എനിക്കറിയാം, ഞാൻ വലിയനായിട്ടല്ല, പൊന്നുണ്ണി തമ്പുരാനെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന സ്വാമിയുടെ ഭക്തരാണ് നമ്മളെ പ്രോത്സാഹിപ്പിച്ചത്. നേരിട്ട് നമ്മുടെ മഠത്തിൽ വന്നവർ പോലുണ്ട് നിർത്തരുത് എന്ന് പറഞ്ഞിട്ട്. വളരെ സന്തോഷം, വളരെ സന്തോഷം. സ്വാമിയിലെ അത്രയും അധികം സ്നേഹിക്കുന്ന ഒരു കൂട്ടം ഭക്തർ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീഡിയോ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ രണ്ടാമത് വീഡിയോ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. നിർത്തിയ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഞാൻ മുഖേന പൊന്നുതമ്പുരാന് ഒരു അനിഷ്ടം ഉണ്ടാവരുത്, അദ്ദേഹത്തിന് അസഭ്യം ഞാൻ മുഖേന പറയിപ്പിക്കരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് വീഡിയോ നിർത്താനുണ്ടായ കാരണം. ഇപ്പൊ വീണ്ടും നമ്മളത് സ്വാമിയുടെ ഭക്തജനങ്ങളുടെ സ്നേഹത്തിന് മുൻപിൽ നമ്മൾ വീണ്ടും തുടങ്ങാണ്. ഭഗവാൻ തന്നെ അനിഷ്ടം പറയുന്നവർക്ക് മറുപടി കൊടുക്കട്ടെ, അല്ലേ? ഇപ്പൊ സ്വാമി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ശക്തനും ഈ കലിയുഗത്തിലെ ദുരിത നിവാരണങ്ങൾക്ക് ആയിട്ട് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദേവനാണ്. 30 മുക്കോടി ദൈവങ്ങളുടെയും മുൻപിൽ നിൽക്കുന്ന സാക്ഷാൽ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി തമ്പുരാൻ, കരിങ്കുട്ടി സ്വാമി ചാത്തന്മാരും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ എല്ലാ ദേവീ ദേവന്മാരുടെയും സ്നേഹവും ആദരവും പിടിച്ചു പറ്റുന്ന ദേവന്മാരാണ് നമ്മുടെ കരിങ്കുട്ടി സ്വാമി ആയാലും വിഷ്ണുമായ സ്വാമി ആയാലും.
അങ്ങനെയുള്ള ദേവന്റെ അനുഗ്രഹം കൂട്ട് കിട്ടിയാൽ നമുക്ക് ഏത് പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയും, ഏത് ദുരിതത്തിൽ നിന്നും മറികടക്കാൻ കഴിയും, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് അതിനെ അഭിമുഖീകരിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്താൻ നമുക്ക് മനോബലം ഉണ്ടാവും. സ്വാമിയുടെ ഭക്തര് ഇന്ന് വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ വീഡിയോ നിർത്തിയിട്ട് ഇപ്പൊ രണ്ടാമത് തുടങ്ങാനുണ്ടായ കാര്യം. ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വാമിയുടെ ഭക്തര് സ്വാമിയെ പറ്റി കേൾക്കാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ വീണ്ടും ഇത് ഈ ഒരു മീഡിയയിൽ സംസാരിക്കാനുണ്ടായ കാരണം. അത്രയും ശക്തനായിട്ടുള്ള പൊന്നുതമ്പുരാന്റെ ഉണ്ണികളായിട്ടുള്ള നമ്മള് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അനിഷ്ട ശക്തികളെ ഭഗവാൻ തന്നെ പരിഹരിക്കട്ടെ. അദ്ദേഹത്തിന്റെ ഇച്ഛ പോലെ മുൻപോട്ട് പോട്ടെ. ഇനി സ്വാമിയുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ഈ അനിഷ്ട ശക്തികളെ പറ്റി സംസാരിക്കാതിരുന്നാൽ നമുക്ക് അതിന് നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് സ്വാമിയുടെ കാര്യങ്ങളിലേക്ക് നടക്കാം. ഇപ്പോ അടുത്തുണ്ടായിട്ടുള്ള കുറച്ച് അനുഭവങ്ങളില് സ്വാമിയുടെ കരുശക്തി അല്ലെങ്കിൽ സ്വാമിയുടെ യന്ത്രം വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഒന്ന് രണ്ട് സഹോദരി സഹോദരങ്ങൾ നമ്മളെ സമീപിക്കേണ്ടായി. ഇതുകൊണ്ട് ഫലസിദ്ധി ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സമീപിക്കേണ്ടായി. അപ്പൊ അതിന്റെ കാരണത്തിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചപ്പോ, സ്വാമിയിലേക്ക് ചിന്തിച്ചപ്പോ സ്വാമി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, എൻ്റെ ഒരു കരിശക്തിയോ എൻ്റെ ഒരു യന്ത്രമോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ കൊണ്ടുവച്ചതിൽ മാത്രം ഞാൻ തൃപ്തനല്ല. എന്നെ സ്നേഹിക്കാനും എന്നെ പരിചരിക്കാനും ഇഷ്ടപ്പെടാനും കൊണ്ടുപോകുന്ന ആൾ തയ്യാറാവണം, എന്നാലേ ഞാൻ ഫലസിദ്ധി കൊടുക്കുള്ളൂ എന്നാണ് സ്വാമിയുടെ അരുൾപ്പാട്. സ്വാമി സ്നേഹിക്കുന്നവന് തൻ്റെ ഹൃദയം വരെ പറിച്ചു കൊടുക്കുന്ന ദേവനാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്നൊരു ദേവൻ. മനുഷ്യനെ നമുക്ക് വിശ്വസിച്ച് ഈ കാലഘട്ടത്തിൽ മുൻപോട്ട് പോകാൻ കഴിയില്ല. സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവനാണ് മനുഷ്യൻ. നിസ്വാർത്ഥമായൊരു സേവനം സ്വാമിയിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. അപ്പൊ ആ പൊന്നുതമ്പുരാനെ സ്നേഹിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഫലസിദ്ധി ലഭിക്കുള്ളൂ. നമ്മളിപ്പോ ഒരു തകിട് ഇവിടുന്ന് കൊടുത്താൽ രണ്ടു നേരം വിളക്ക് വെച്ച് ആരാധിച്ച് സ്വാമിയുടെ ധ്യാന ശ്ലോകങ്ങള് 7 തവണയോ 21 തവണയോ ചൊല്ലി പൂർത്തീകരിച്ച് നിത്യഭണ്ണാരം വെക്കണം എന്നാണ് പറയണേ. അപ്പൊ അതില് നമ്മളെ സമീപിച്ച പല സഹോദരിമാരാണ് കൂടുതൽ അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞ കേട്ടോ. നമ്മളോട് പറഞ്ഞപ്പോ 41 ദിവസമായ ആ വ്യക്തിയോട് സ്വാമിയുടെ ധ്യാന ശ്ലോകം ഒന്ന് ചൊല്ലൂ എന്ന് പറയുമ്പോ അറിയില്ല. അപ്പൊ അദ്ദേഹം സാമാന്യ ബുദ്ധിയുള്ള നമ്മളൊക്കെ ഒരു 4 വരിയുള്ള ആ ധ്യാന ശ്ലോകം 10 ദിവസം ചൊല്ലിയാ മനഃപ്പാഠമാവും.
ഇവർക്ക് അതുപോലും ഒരു വരി പോലും ചൊല്ലാൻ കിട്ടുന്നില്ല. അപ്പൊ അത് എന്തോരം മനസ്സ് വെച്ച് ചൊല്ലിയിട്ടുണ്ടാവും. മനസ്സിനെ സമർപ്പിച്ചിട്ട്, മനസ്സിനെ ദേവന് സമർപ്പിച്ചിട്ട് നാമം ജപിക്കുമ്പോഴാണ് ഫലസിദ്ധി വരിക. അല്ല അച്ഛാ ഫലസിദ്ധി ഉണ്ടാവില്ല. സ്വതവേ എല്ലാവരും ഒരു വഴിപാട് കഴിച്ചിട്ട് അതിന്റെ ഫലസിദ്ധിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. കാത്തിരിക്കാന്ന് വെച്ചാൽ ഒരു പ്രവൃത്തിയും ചെയ്യാതെ മാറി നിന്ന് ഫലസിദ്ധി ശ്രദ്ധിക്കുന്നവരാണ്. തെറ്റാണ്. നമ്മളുടെ വഴിപാടുകളെല്ലാം അല്ലെങ്കിൽ ഒരു പൂജാ കർമ്മം, സ്വാമിയെ പ്രീതിപ്പെടുത്തലൊക്കെ നമ്മുടെ യാത്രകൾക്കുള്ള ഒരു ഫലമാണ്. യാത്ര നമ്മൾ തന്നെ ചെയ്യണം. അത് ഫലസിദ്ധി കിട്ടാനും അതിലുള്ള തടസ്സങ്ങൾ മാറാനുള്ള ഒരു ഫലമാണ് കർമ്മം. കർമ്മം ചെയ്തുകൊണ്ട് മാത്രം ഫലസിദ്ധി കിട്ടില്ല. കർമ്മം ചെയ്ത് കാത്തിരുന്നാല് ഫലസിദ്ധി കിട്ടില്ല. അപ്പൊ ഈ കർമ്മത്തിനെ പറ്റി പറയുകയാണെങ്കിലേ എത്ര നൂറ്റാണ്ട് പഴക്കമുണ്ട് ആ ആചാരത്തിനെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പിതാവിന്റെ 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 കാലത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പെട്ടിട്ടുണ്ട്. അവരുടെ തലമുറ കൈമാറി വന്നപ്പോൾ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എത്ര പതിറ്റാണ്ട്, എത്ര നൂറ്റാണ്ട്, എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ അത് ഞാൻ ഇത്രയേ അറിഞ്ഞിട്ടുള്ളൂ എന്ന്. എത്ര നൂറ്റാണ്ട് പഴക്കമുണ്ടാവും ആചാരത്തിന് അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങൾക്ക്? പണ്ട് മുതലേ പൂജാകർമ്മങ്ങൾ നിലവിൽ നിന്നിരുന്നു. ഇപ്പൊ ഇന്ന് പലരും പറയുന്നുണ്ട് പൂജാകർമ്മങ്ങളൊക്കെ അന്ധവിശ്വാസമാണ്, തെറ്റാണ്, ശരിയല്ല. ഏതെങ്കിലും ഒരു വ്യക്തി തുടങ്ങിയ ഒരു ആചാരമാണ് എങ്കിൽ അതിനെ നമുക്ക് തെറ്റാണെന്ന് പറയാം. വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിന് ഇച്ഛയ്ക്ക് ഞാൻ തുടങ്ങിയതല്ലേ. ഇതങ്ങനെയല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആചാരത്തിനെ നമ്മൾ പിന്തുടരുന്നു, അത്രയേ ഉള്ളൂ. നമ്മളും ആ ആചാരത്തിനെ നമ്മുടെ തലമുറകൾ കൈമാറി കിട്ടിയത് കൊണ്ട് നമ്മൾ പിന്തുടരുന്നു. അപ്പോ പിന്തുടർന്ന് വരുന്നത് തന്നെയാണ് നമുക്ക്, അങ്ങനെ തന്നെയാണ് നമ്മുടെ അറിവുള്ളൂ അല്ലേ? നമ്മളെല്ലാം പിന്തുടർന്നവരാ. നമ്മുടെ അച്ഛനും അമ്മയും ജനിച്ചിട്ട് ഓർമ്മ വയ്ക്കുന്ന കാലത്ത് നമ്മളെ പള്ളിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലാണ് നമ്മളത് ഒന്നില്ലെങ്കിൽ മുസ്ലിം പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ മുസൽമാനാണ് എന്ന് മനസ്സിലാവുന്നത് അച്ഛനമ്മയും പറഞ്ഞു തന്നിട്ടാ. ജനിക്കുമ്പോൾ നമുക്കറിയില്ലേ ഇത് മതസ്ഥനാണെന്ന്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ അച്ഛനമ്മയും കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മൾ ഹൈന്ദവനാണ്. ഏത് ആചരണമാണെങ്കിലും കാരണന്മാര് പറഞ്ഞു തരുന്നതിനനുസരിച്ചാണ് നമ്മുടെ അറിവിലേക്ക് കിട്ടിയിട്ടുള്ളത്. ജനിക്കുമ്പോൾ തന്നെ നമ്മൾ വിജ്ഞാനകോശം ഒന്നല്ലല്ലോ, കണ്ടും കേട്ടും അറിഞ്ഞിട്ടാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. അപ്പൊ ആചാരങ്ങൾ ഇന്നുണ്ടായതല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരത്തിനെ നമ്മൾ പിന്തുടരുന്നു. അന്ന് മുതലേയുള്ള ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മുടെ വഴിപാടുകൾ. ഇപ്പൊ ഞാനൊരു പരീക്ഷ എഴുതുന്നുണ്ട്. അടുത്ത മാസം 10-ാം തീയതിക്ക് ഒരു പരീക്ഷ ഉണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടദേവന്മാരെയൊക്കെ കണ്ട് തൊഴുത്, തറവാട്ട് മഠപതിനെ കൊണ്ട് കണ്ട് തൊഴുത് വിളക്കൊക്കെ തെളിയിച്ചു വരുമ്പോൾ എനിക്കൊരു മനസ്സിലൊരു ഉറപ്പാണ്, ഈ പരീക്ഷയിൽ ഞാൻ വിജയിക്കും.
ആ ഒറ്റ ഉറപ്പും ഞാൻ പഠിച്ച പാഠങ്ങൾ എനിക്ക് ഓർമ്മ വരുത്താൻ ആ ഒറ്റ ഉറപ്പ് മതി. ആ ഉറപ്പ് കൊണ്ട് ഞാൻ വിജയിക്കും. അപ്പോ പൂജാവിധികൾക്കും ആചാരങ്ങൾക്കും ഫലസിദ്ധിയുണ്ട്. അതിനെ നേരായ വണ്ണം ഉപയോഗിക്കാൻ നമ്മൾക്ക് കഴിയണം. സ്വാമിക്ക് നമ്മൾ വിഗ്രഹം വെച്ചോ ഫോട്ടോ വെച്ചോ നേദ്യം വെക്കാൻ നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ആ പല വ്യക്തികളും അതൊരു വെറുതെ കുറച്ച് നേദ്യം കൊണ്ടുവന്ന് വെച്ച് 20 മിനിറ്റ് മാറി ഇന്ന് വെള്ളം തെളിച്ച് തിരിച്ചെടുത്തു. നേദ്യം വെക്കുമ്പോൾ സ്വന്തം പുത്രനോ പുത്രിക്കോ ഭക്ഷണം ഊട്ടുന്നത് പോലെ കൊടുക്കുന്നത് പോലെ സ്വാമിക്ക് അത്രയും സ്നേഹത്തോടുകൂടി സമർപ്പണം ചെയ്യാൻ കഴിയണം. നേദ്യം സമർപ്പയാമി, നേദ്യം സമർപ്പയാമി. ഇങ്ങനെ സമർപ്പിക്കാൻ, അങ്ങനെ സമർപ്പിക്കുമ്പോ നമ്മുടെ മനസ്സാണ് ദേവനിലേക്ക് അടുക്കുന്നത്. ആ രീതിയിൽ അതിനെ കൊണ്ടുപോകണം. അപ്പോഴാണ് സ്വാമിയിൽ നിന്നുള്ള ഇഷ്ടം നമുക്ക് കിട്ടുന്നത്. ആ ഇഷ്ടമാണ് നമ്മുടെ പ്രവൃത്തിയിലെ വിജയം നേടിത്തരാൻ ലഭിക്കുന്നത്. നമ്മുടെ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വിശ്വാസങ്ങളെയൊക്കെ എതിർക്കുന്നവരാണ് കൂടുതൽ. ഇവിടുത്തെ വിശ്വാസങ്ങളൊക്കെ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയിരിക്കണു. അവർ ആ വിശ്വാസത്തെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഫലസിദ്ധി കിട്ടുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും അത് അന്ധവിശ്വാസം. എന്താണ് അന്ധമായ വിശ്വാസം? എൻ്റെ അച്ഛൻ എന്നെ സംരക്ഷിക്കുന്നു, എൻ്റെ വിശ്വാസം അന്ധമാണത്. ഏത് ദുരിതത്തിൽ നിന്നും എൻ്റെ പിതാവ് എന്നെ സംരക്ഷിക്കും, എൻ്റെ മാതാവ് എന്നെ സംരക്ഷിക്കും, എൻ്റെ അന്ധമായ വിശ്വാസമാണ്. അപ്പൊ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ വാക്കിന് തന്നെ തെറ്റുകളുണ്ട്. ഒരു ദേവനെ ഞാൻ എൻ്റെ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയെയും കരിങ്കുട്ടി സ്വാമിയെയും അന്ധമായി വിശ്വസിക്കുന്നവനാണ്. ഏത് ആപത്ഘട്ടത്തിലും എന്നെ രക്ഷിക്കുമെന്നുള്ള അന്ധമായ, അന്ധമായ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിർത്തികളില്ലാത്ത വിശ്വാസം. അതാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. അന്ധമായി വിശ്വസിക്കണം എന്തിനും. ഒന്നിനും വിശ്വസിക്കാത്തവൻ തോറ്റ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആദ്യത്തെ വിശ്വാസമാണ് എൻ്റെ അച്ഛനമ്മയുമാണത്. അതെൻ്റെ ആദ്യത്തെ വിശ്വാസം, അന്ധമായ വിശ്വാസം. എന്നെ സംരക്ഷിക്കും, എന്നെ കാത്ത് സംരക്ഷിക്കും എന്നുള്ള വിശ്വാസം. അത് തന്നെയാണല്ലോ ദേവനോടും വേണ്ടത്. ഇന്നലെയും മിനിഞ്ഞാന്നും പൊട്ടിമുളച്ചതൊന്നല്ലല്ലോ നമ്മുടെ വിശ്വാസങ്ങൾ, ആണോ? അല്ല. പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങൾ, പള്ളികൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്.
എല്ലാം ഉണ്ടായിരുന്നതാണ്. ആ ഉണ്ടായിരുന്നതിനെ പിന്തുടരാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരുമാണ്. നമ്മുടെ ആചാരങ്ങളാണ്. ആ ആചാരങ്ങളെ ബഹുമാനിച്ച് മുന്നോട്ട് പോയി നമ്മളുടെ ദൈവങ്ങളെ നമ്മൾ ഭക്തിയോടുകൂടി മനസ്സിൽ ധ്യാനിച്ച് സ്നേഹത്തോടുകൂടി അവരിലേക്ക് സമീപിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഫലസിദ്ധി ഉണ്ടാവും. ഒരിക്കലും ഫലസിദ്ധി കിട്ടാതിരിക്കില്ല. കൂടുതലും ഫലസിദ്ധി കിട്ടാതിരിക്കുന്ന ആളുകളെ ഞാൻ വിശകലനം ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം സംശയമാണ്. അമിതമായ സംശയം മനുഷ്യനെ മനുഷ്യനല്ലാണ്ടാക്കും. അതുകൊണ്ട് അമിതമായ സംശയം ഒരു രോഗമാണ്. ആവശ്യത്തിനേ സംശയം പാടുള്ളൂ. എന്തിനും ഏതിനും സംശയം കൊണ്ടുപോയാൽ തോൽവികളുണ്ടാകും. അതുകൊണ്ട് സ്വാമിയുടെ വിശ്വാസികളായ, സ്വാമിയെ സ്നേഹിക്കുന്ന സ്വാമിയുടെ ഭക്തജനങ്ങളെ, നമുക്ക് വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകാം. ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്രകളിൽ വിജയം കണ്ടെത്താനായിട്ട് നമുക്ക് മുന്നേറാം. മറ്റുള്ള വീഡിയോസുകളിലേക്ക് പറയുന്നത് പോലെ അത് ആചാരം, ആ ആചാരം തെറ്റാണ്, ഈ ആചാരം തെറ്റാണ്. ആചാരങ്ങളിൽ ഇന്നുത്ഭവിച്ചെങ്കിൽ മാത്രമാണ് അതിനെ തെറ്റെന്ന് പറയാൻ കഴിയുള്ളൂ. ഇത്രയും പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ തലമുറ ഈ ആചാരങ്ങളെ വിശ്വസിച്ച് ജീവിച്ചവരാണ്. എല്ലാവരും, എല്ലാ മതസ്ഥരും ആചാരങ്ങളെ വിശ്വസിച്ച് ജീവിച്ചവരാണ്. ആ വിശ്വാസം അവരെ രക്ഷിച്ചിട്ടേ ഉള്ളൂ, ശിക്ഷിച്ചിട്ടില്ല. ഒരു മനുഷ്യൻ തെറ്റുകൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ ദുരിതങ്ങളിലേക്കും തോൽവിയിലേക്കും പോകുന്നത്. തെറ്റുകളിൽ നിന്ന് മുക്തി നേടി അസത്തിൽ നിന്ന് സത്തിലേക്ക് പ്രയാണം ചെയ്യാൻ ഒരു വിശ്വാസിക്ക് എളുപ്പം പറ്റും. ആ ഒരു സഞ്ചാരത്തിലെ തടസ്സങ്ങൾ മാറിയിട്ട് ലക്ഷ്യത്തിലെത്താൻ ഒരു വിശ്വാസിക്കാണ് ഏറ്റവും കൂടുതൽ കഴിയുക. അതുകൊണ്ട് വിശ്വാസികളെ ഒരിക്കലും നമ്മൾ വിമർശിക്കരുത്. വിശ്വാസികളെ ബഹുമാനിക്കണം. ഓരോ ക്ഷേത്രങ്ങളും ക്ഷതാൽത്തായതേതി ക്ഷേത്രം, ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. നമ്മുടെ വിഷമത്തിൽ നിന്ന് വിഷമമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കുന്നതാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ പൂജാവിധികളും അവിടുത്തെ ക്രിയകളും അവിടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാനുള്ള കർമ്മങ്ങളാണ്. അത് സ്വീകരിക്കാനാണ് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. ആ ക്ഷേത്ര ആചാരങ്ങളെ നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് ആചരിച്ചു വരുന്നത്.
നമ്മൾ കണ്ടിട്ടുണ്ട്, പുലർച്ചെ നമ്മൾ പല യാത്രകളിലേക്കും പോകുമ്പോൾ ക്രിസ്ത്യൻ സഹോദരി സഹോദരങ്ങള് പള്ളിയിലേക്ക് കുർബാന കൂടാൻ പോകുന്നുണ്ട്. എത്രയോ നല്ല ആചാരം. രാവിലെ തന്നെ ആ കുർബാനയൊക്കെ കൂടി വരുമ്പോൾ ഉണ്ടാവുന്നൊരു പോസിറ്റീവ് എനർജി. വൈകുന്നേരം മെഴുകുതിരി കത്തിച്ചു വെച്ച് കൂട്ടപ്രാർത്ഥന വീട്ടിൽ നടത്തുമ്പോഴുള്ളൊരു പോസിറ്റീവ് എനർജി. അതാണ് ആ ഗൃഹത്തിന്റെ വെളിച്ചം. മുസ്ലിം സഹോദരങ്ങൾ 5 നേരം നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള എല്ലാ ആശങ്കകളും മാറിയിട്ട്, നെഗറ്റീവ് എനർജി മാറിയിട്ട് പോസിറ്റീവിലേക്ക്, എൻ്റെ വിജയത്തിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം തെറ്റുകളിൽ നിന്ന് തെറ്റുകളില്ലാത്ത അസത്തുകളിൽ നിന്ന് സത്തിലേക്കുള്ള യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിന് അത് ഫീൽ വരാണ്. അതുപോലെ അവരുടെ നൊയമ്പ് പെരുന്നാൾ അല്ലേ, സക്കാത്ത് കൊടുത്തുള്ള നൊയമ്പ് പെരുന്നാൾ. എന്ത് രസമുള്ള ആചാരങ്ങളാണ് നമ്മളുടെ ഭാരതത്തിൽ. ആ ആചാരങ്ങളെ ഒന്നും എതിർക്കേണ്ടതല്ല. ആചാരങ്ങളെ നമ്മൾ പിന്തുടർന്നു കൊണ്ടിരിക്കണം, ഫലസിദ്ധി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കണം. ഒരു ഭക്തൻ, ഒരു ഏത് മതസ്ഥനുമായിക്കോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മതാചാരങ്ങളിൽ വിശ്വസിക്കുന്നവനാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് അപ്രസന്നതയുണ്ടാവും. അദ്ദേഹം ചിന്തിച്ചിരിക്കില്ല, അദ്ദേഹം വിഷമിച്ചിരിക്കില്ല. എത്ര ദുരിതങ്ങൾ ജീവിതത്തിൽ വന്നാലും ഞാൻ വിജയിക്കുമെന്നുള്ള ആ ഒരു മുഖഭാവം അദ്ദേഹത്തിനുണ്ടാവും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, ഒരു ഭക്തൻ, ക്രിസ്ത്യനാവട്ടെ, മുസൽമാനാവട്ടെ, ഹിന്ദു ആവട്ടെ, ഒരു മതാചാര വിശ്വാസി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം വിജയം സ്വപ്നം കാണുന്നവനാണ്, അദ്ദേഹം വിജയം സ്വീകരിക്കുന്നവനാണ്. അപ്പൊ ആചാരങ്ങൾ പിന്തുടരേണ്ടതാണ്, നശിപ്പിക്കപ്പെടേണ്ടതല്ല. ആചാരങ്ങളെ സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും പ്രയത്നിക്കാം. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും നാമത്തിൽ നമുക്ക് പ്രയത്നിക്കാം ആചാരങ്ങളെ സത്യസന്ധമായി കൊണ്ടുപോകാൻ. എല്ലാത്തിനും ഓരോ രീതികളുണ്ട്. ആ രീതികൾ തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കണേ നമ്മൾ. ആ രീതികളെയാണ് നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതികൾ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നുകൊണ്ടിരുന്ന രീതികളാണ്. അപ്പൊ മനുഷ്യൻ എപ്പോഴും മനുഷ്യന്റെ കണ്ടന്റിൽ പെടുന്നത് അസൂയ, കുശുമ്പ്, മറ്റുള്ളവന്റെ കാര്യം അന്വേഷിച്ചു പോകൽ, സ്വയം മറന്ന് മറ്റുള്ളവനെ അന്വേഷിച്ചു പോകൽ, ക്രോധം, കാമം, ഇതൊക്കെ അടങ്ങിയവനാണ് മനുഷ്യൻ. അതിനെല്ലാം ഒരു സമാധാനം ഉണ്ടാവണം. അമിത ക്രോധമുള്ളവൻ്റെ അടുത്ത് നമുക്ക് സംസാരിക്കാൻ കഴിയുമോ? ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാവണമെങ്കിൽ നിരന്തരമായ നാമോച്ചാരണങ്ങളിലൂടെ ഓരോ മതസ്ഥരുടെയും പ്രാർത്ഥനാ രീതികളിലൂടെ സഞ്ചരിച്ച് മനസ്സിനെ തണുപ്പിച്ച് ശാന്തമായി പോയാൽ സമാധാനത്തിൽ നമുക്ക് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. സമാധാനമില്ലാണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് തെറ്റാവും. സമാധാനമില്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പരീക്ഷ എഴുതാൻ പോയ മിടുക്കനായ വിദ്യാർത്ഥി തോൽക്കും. അവിടെ ചെല്ലുമ്പോൾ അവന്റെ മനസ്സ് അവന്റെ വീട്ടിലേക്ക് സഞ്ചരിക്കുമോ, അവിടെ സമാധാനമില്ലായ്മയാണല്ലോ എൻ്റെ ഈശ്വര, പഠിച്ചതെല്ലാം മറക്കും. നമ്മുടെ വീടുകളെല്ലാം ഓരോ ദേവാലയങ്ങളാവണം. വീട്ടിൽ പരമാവധി വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ, മദ്യത്തിനടിമപ്പെടാതെയും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാതെയും നമ്മുടെ കൂടപ്പിറപ്പുകളെയും നമ്മുടെ മാതാവിനെയും പിതാവിനെയും സ്നേഹത്തോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും കണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ പ്രവർത്തിക്കേണ്ടതുമായ കാര്യം. അതിൽ തന്നെയാണ് ഈശ്വരവിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത്. മാതാപിതാ ഗുരു ദൈവം, അതിൽ തന്നെ പറയുന്നുണ്ട് ആദ്യത്തെ ദൈവം ആരാണെന്നുള്ളത്. ആദ്യം പ്രസവിച്ച് കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഭഗവാന്റെ വിഗ്രഹമോ ഭഗവാന്റെ ചിത്രമോ അല്ല, മാതാവിനെയും പിതാവിനെയാണ്. അപ്പൊ ആദ്യം കണ്ട ദൈവങ്ങൾ അല്ലെ, അങ്ങനെ തന്നെ പറയണല്ലോ അല്ലെ. അപ്പൊ അത് നമ്മൾ പ്രായോഗതലത്തിൽ കൊണ്ടുവന്നിട്ട് അവരെ ബഹുമാനിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും സത് ആവാൻ നമ്മൾ പ്രയത്നിക്കണം. ആ രീതികളാണ് നമ്മുടെ മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, നല്ല രീതികളാണ്. അതിനെ വളച്ചൊടിക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് നല്ലതിലൂടെ സഞ്ചരിച്ചുകൂടെ? നല്ലതേതാന്ന് തിരിച്ചറിയാനുള്ള ശക്തി മനുഷ്യന് ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്. മനനം ചെയ്യുന്നവൻ മനുഷ്യൻ, ചിന്താശേഷിയുള്ളവനാണ് മനുഷ്യൻ. തെറ്റും ശരിയും തിരിച്ചറിയാൻ അവന് കഴിയും. ആ ശേഷി അവന് മാത്രമേ ഈശ്വരൻ കൊടുത്തിട്ടുള്ളൂ. അത് തന്നെയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അഹങ്കാരവും. അഹങ്കാരത്തിന് കുറവുണ്ടാവണം. അപ്പോൾ ഞാനെന്ന ഭാവം നല്ലതല്ല, ഞാനെന്ന ഭാവം കൊണ്ടൊന്നും നേടാനില്ല. അതാണ് ഹൈന്ദവാചാരത്തിൽ പറഞ്ഞത്, തത്വമസി, ഞാൻ നിന്നിലുണ്ട്, നീ നിന്നെ തന്നെ ആരാധിക്കൂ, അല്ലെങ്കിൽ നിന്റെ ശീലത്തെ നീ ശുദ്ധമാക്കൂ, ദേവനാവൂ. ദേവകാര്യങ്ങൾ മനുഷ്യന്റെ മനസ്സിലുണ്ടാവട്ടെ, ദൈവികമായ ചിന്തകൾ ഉണ്ടാവട്ടെ. തത്വമസി എന്ന് ശബരിമലയിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കറിയില്ലല്ലോ അതെന്താണ്. ഞാൻ നിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് മല കയറി എന്നെ കാണാൻ വരേണ്ടതില്ല, ഞാൻ നിന്നിൽ നിക്ഷിപ്തനാണ്, ഞാൻ നിന്നിൽ ഉപവിഷ്ടനാണ്. അത് മനസ്സിലാക്കി പെരുമാറാൻ ആർക്ക് കഴിയും? നമ്മളെപ്പോ എത്ര ശുദ്ധീകരിക്കാൻ ശ്രമിച്ചാലും നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടാവും. അതിൻ്റെ ശതമാനം നമുക്ക് കുറച്ച് കൊണ്ടുവരാലോ. ആ പോരായ്മകളുടെ ശതമാനം കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്കൊരു 75% നല്ലവനാവാൻ കഴിയണം. 100 ആവാൻ കഴിഞ്ഞാൽ സന്തോഷം. ശ്രമിക്കാം, ശ്രമം നടത്താം നല്ലതിലേക്ക് സഞ്ചരിക്കാൻ.
ഇതൊക്കെയാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. സ്നേഹം, പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും എളിമയോടുകൂടി മറ്റുള്ളവരെ ആയി സമ്പർക്കം പുലർത്താനും ഞാനെന്ന ഭാവം വെടിയാനും ശാന്തമായി സംസാരിക്കാനും പുഞ്ചിരിക്കാനും ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈശ്വര ചിന്ത, ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും നല്ല ഭക്തനാവാൻ ശ്രമിക്കാം, നല്ല സ്വഭാവമുള്ളവനാവാൻ ശ്രമിക്കാം, എളിമയുള്ളവനാവാൻ ശ്രമിക്കാം. ഇന്നു മുതൽ നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാം. അപ്പൊ ഇത്രയും നല്ലൊരു നാട്ടിൽ ജനിച്ച്, ഇത്രയും നല്ല സംസ്കാരത്തിൽ ജനിച്ച്, കൂട്ടായ്മയുടെ ലോകത്ത് ജീവിച്ച്, അല്ലെ, എല്ലാ മതസ്ഥരും കൂടി ചേരുന്നതാണ് ഇന്ത്യ, ഇന്ത്യ മഹാരാജ്യം. അത്രയും കൂട്ടായ്മയുള്ളൊരു ലോകത്ത് ജീവിച്ചു വരുന്ന നമുക്ക് ഇനിയും സത്തിലേക്ക് സഞ്ചരിക്കാം, അസത്തിനെ കൈവെടിയാം. സത്തിലേക്കുള്ള സഞ്ചാരത്തിനെല്ലാവർക്കും കഴിയട്ടെ. ഭഗവാൻ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയെ എന്ത് ആചരണം ചെയ്യുമ്പോഴും സ്നേഹത്തോടു കൂടിയിട്ടും ബഹുമാനത്തോടു കൂടിയിട്ടും പൂർണ്ണ വിശ്വാസത്തോടും കൂടിയും ആചരണങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ചെയ്ത പ്രവൃത്തികൾക്ക് ഫലസിദ്ധിയില്ലായ്ക വരും. ഫലസിദ്ധിയില്ലായ്ക വന്നാൽ മഠത്തിനെയോ മഠത്തിലെ കർമ്മികളെയോ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. അവരെപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നു. നമുക്ക് എന്തുകൊണ്ട് ഗുണമുണ്ടാവുന്നില്ല? നമ്മൾ അത്രയും ദേവനായിട്ട് അടുക്കുന്നില്ല. ദേവനായിട്ട് അടുക്കണമെങ്കിൽ പൂർണ്ണമായൊരു വിശ്വാസം ഉണ്ടാവണം. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, നാളൊരു സഹോദരൻ പറയണ്ടായേ, ഉപാസന എടുത്ത സഹോദരനാ, ജോലി സ്ഥലത്ത് അതിൻ്റെ മുതലാളി പെട്ടെന്ന് അത് നിർത്തിയിട്ട് ഗൾഫിൽ പോകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് പറയും, എന്തിനാ ഭഗവാൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു, എനിക്ക് എന്താ വേറെ ജോലി കിട്ടില്ലേ നാട്ടില്? ഇഷ്ടം പോലെ ജോലികളുണ്ട് നമ്മുടെ നാട്ടിൽ. ജോലിയില്ലാതെ ആർക്കും അലയേണ്ടി വരില്ല. ശ്രമിച്ചാൽ ജോലികൾ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അതൊന്നൊരു പരീക്ഷണമായിട്ട് കണ്ടിട്ട് ഭഗവാനെ തള്ളി പറയരുത്. നമ്മൾ ശ്രമം നടത്തി കഴിഞ്ഞാൽ വിജയിക്കും. അപ്പോൾ ചെറിയ ഒരു പോരായ്മകൾ വരുമ്പോൾ ഭഗവാനെ തള്ളി പറയുന്നത് യഥാർത്ഥ ഭക്തനല്ല. യഥാർത്ഥ ഭക്തൻ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോയി വിജയത്തെ സ്വീകരിക്കുന്നവൻ. പലരും പറയും, അപ്പൊ ക്ഷമിച്ച് സഹിച്ച് ജീവിച്ചാൽ മതിയാ, ഈ ജീവിതം അങ്ങനെ പോയാ മതിയാ എന്ന് ചോദിക്കും. ഒരിക്കലും ഇല്ല. അതിന് ഫലസിദ്ധി ഉണ്ടാവും. അത് ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഫലസിദ്ധി ഉണ്ടാവും. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഫലസിദ്ധി ഉണ്ടായി. ഞാൻ ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് മാത്രം കിട്ടിയായിട്ടുള്ള ഒരു നല്ല കാര്യമാണത്. ഭഗവാനെ ഞാൻ സ്നേഹിച്ചിരുന്ന് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്കിതൊന്നും സ്വായത്തമാക്കാൻ പറ്റിയില്ല. ഈ അറിവുകളും സ്വാമിയുടെ ഭക്തർ തരുന്ന ഈ സ്നേഹമൊന്നും സ്വീകരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. എൻ്റെ മാറ്റങ്ങളും എൻ്റെ ഭഗവാനിലേക്കുള്ള അടുപ്പവും ആ ഭഗവാനോടുള്ള നിസ്വാർത്ഥമായ സ്നേഹവുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ സൗഭാഗ്യങ്ങൾ. നിങ്ങൾക്കും കിട്ടും, ശ്രമിക്കൂ. ഭഗവാനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് മനസ്സിൽ വെച്ച് ആരാധിച്ച് ഹൃദയത്തിൽ ഉപവിഷ്ടനാക്കിക്കൊണ്ട് സത്ചിന്തയോടും സത്പ്രവൃത്തിയോടും സത്സംസാരത്തോടും കൂടിയിട്ട് നമുക്ക് ഭഗവാനെ മുൻപോട്ട് കൊണ്ടുപോകാം. ഭഗവാൻ ഒരിക്കലും ആരെയും കൈവിടുകയില്ല. സാക്ഷാൽ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും അനുഗ്രഹത്തിൽ സർവഭക്തർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.